2024 ലോക്സഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് മൂന്നാം ഊഴത്തിലെ മോദി ഭരണം ഒരു വർഷം പിന്നിടുകയും ചെയ്ത സാഹചര്യത്തിൽ മനസ്സ് തുറക്കുകയാണ് രാഹുൽ ഗാന്ധി അമേഠിയിൽ പരാജയപ്പെടുത്തി കേന്ദ്രമന്ത്രി പദവി വരെ കരസ്ഥമാക്കിയ സ്മൃതി ഇറാനി. മോദിയുടെ രണ്ടാം ഊഴത്തിൽ 2019 സ്മൃതി ഇറാനി അമേഠിയിൽ നിന്നും വിജയിച്ച് ന്യൂനപക്ഷകാര്യ മന്ത്രിയൊക്കെയായി മാറിയത്. പിന്നാലെ വരും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് അമേഠിയിൽ തന്നെ വീട് വെച്ച് താമസമാക്കി വീണ്ടും ജനങ്ങൾക്കിടയിൽ ഒരാളായി മാറാൻ 18 അടവും സ്മൃതി ഇറാനി പയറ്റിയെങ്കിലും ഗാന്ധി കുടുംബ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയോട് 1,67,196 വോട്ടിന് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഒരു കോൺഗ്രസുകാരന്റെ മകളായിരുന്നു സ്മൃതി ഇറാനിയെങ്കിലും പിന്നീട് BJPയിലേക്ക് ചേക്കേറിക്കൊണ്ട് കടുത്ത കോൺഗ്രസ് വിരോധി എന്ന് മാത്രമല്ല രാഹുൽ ഗാന്ധി ഉന്നം വെച്ച് മാത്രമായിരുന്നു സംസാരിച്ചത്. എന്നാൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം സ്മൃതി ഇറാനി രാഷ്ട്രീയപരമായി ഒന്നുമേ പറഞ്ഞിരുന്നില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കം നടത്തിയില്ല. നിരന്തരം മോദിക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി കളം നിറയുമ്പോഴും സ്മൃതി ഇറാനിക്ക് രാഹുലിനെതിരെ പറയാൻ ഒന്നും ഉണ്ടായിരുന്നില്ല, മൗനം മാത്രം. അതിനു പിന്നാലെയാണിപ്പോൾ ഒരു വർഷത്തിന് ശേഷം മനസ്സ് തുറന്ന് പറയുന്നത്, ഞാൻ ഇനി രാഹുൽ ഗാന്ധിക്കെതിരെ ഒരക്ഷരം മിണ്ടില്ല, അതെന്റെ ജോലിയല്ല, ആ കാലമൊക്കെ പണ്ടേ കഴിഞ്ഞു പോയി എന്നാണ് സ്മൃതി ഇറാനി പറയുന്നത്. ഇക്കഴിഞ്ഞ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്മൃതി ഇറാനിയാണ് ഡൽഹിയെ തെരഞ്ഞെടുപ്പ് നയിക്കാൻ പോകുന്നത് എന്നൊക്കെ വാർത്ത കേട്ടിരുന്നു. അതിനായി അവർ ഡൽഹിയിലേക്ക് താമസം മാറുക വരെ ചെയ്തു. പക്ഷെ തെരഞ്ഞെടുപ്പ് അടുക്കാറായതോടെ സ്മൃതി ഇറാനിയെ കുറിച്ച് ഒന്നും കേട്ടില്ല. അതുവരെ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ വലിയ പ്രചാരണമാണ് അരങ്ങേറിയിരുന്നത് എങ്കിലും പിന്നീടെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കഴിഞ്ഞ ദിവസം ഒരു രാത്രി പെട്ടെന്നെടുത്ത് ഉപരാഷ്ട്രപതിയെ പുറത്താക്കിയ BJP നേതൃത്വമല്ലേ രാഹുലിനെ തോൽപ്പിച്ചപ്പോൾ എടുത്ത് തലയിൽ വെക്കുകയും വലിയ മന്ത്രി പദവിയൊക്കെ നൽകിയെങ്കിലും പിന്നീട് ആരാ എന്താ വേണ്ടത് എന്ന മട്ടിലാണ് സ്മൃതി ഇറാനിയോട് പെരുമാറിയിരുന്നത് എന്നതിന് തികഞ്ഞ ഉദാഹരണമാണ് അവരുടെ ഇപ്പോഴത്തെ ഒതുങ്ങിപ്പോവൽ. അതുകൊണ്ട് കൂടിയാണ് അവർ ഇനി ഞാൻ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനോട് വാക്കുകൊണ്ട് പോലും ഏറ്റുമുട്ടാനില്ല എന്ന് പറയാനും കാരണം. അല്ലാത്ത പക്ഷം തന്റെ പാർട്ടിക്കെതിരെ തന്റെ പ്രധാനമന്ത്രിക്കെതിരെ നിരന്തരം യുദ്ധം പ്രഖ്യാപിക്കുന്ന രാഹുലുമായി നിരന്തരം പോരാട്ടത്തിൽ ഏർപ്പെടുമായിരുന്നു. അതേസമയം സ്മൃതി ഇറാനി തുടരുന്ന മൗനം രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയാണോ എന്നൊക്കെ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരേ ഒരു കാര്യം, കാര്യം കഴിഞ്ഞാൽ ഇപ്പറഞ്ഞ BJP നേതൃത്വം കേന്ദ്രവുമൊക്കെ സ്മൃതി ഇറാനി എന്നല്ല ഉപരാഷ്ട്രപതി എന്നല്ല ആരെ വേണമെങ്കിലും പിടിച്ചു പുറത്താക്കും. എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുലിനെതിരെ കനത്ത വെല്ലുവിളി ഉയർത്തിയിരുന്ന സ്മൃതി ഇറാനി ഇപ്പോൾ പറയുന്നത് രാഹുലിനെ വിമർശിക്കണ്ട, ഇപ്പോൾ തന്റെ ചുമതല അതല്ല എന്നുമാണ്. മുമ്പ് തന്റെ ഉത്തരവാദിത്വമായിരുന്നു എന്ന് പറഞ്ഞതിനു ശേഷമാണ് ഇത്തരമൊരു തുറന്നു പറച്ചിൽ സ്മൃതി ഇറാനി നടത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അമേഠിയിൽ ജയിക്കാൻ അത്ര എളുപ്പമുള്ള സീറ്റല്ല. മുതിർന്ന നേതാവ് ശരത് യാദവ് ഇവിടെ തോറ്റിട്ടുണ്ട്, മനേകാ ഗാന്ധി അവരെ അമേഠിയിൽ തോൽവി അറിഞ്ഞിട്ടുണ്ട്. ബുദ്ധിയുള്ള ഒരു നേതാവും അമേഠി പോലുള്ള ഒരു സീറ്റ് തെരഞ്ഞെടുക്കില്ല എന്ന് കൂടി അവർ കൂട്ടിച്ചേർക്കുകയും ചെയ്തുകൊണ്ടാണ് രാഹുലിനെ വീണ്ടും ഉയർത്തിക്കാട്ടുന്നത്.